Hello friends, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നൊരു പ്ലം കേക്ക് ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ നമുക്ക് ഓറഞ്ച് അതിനായി കട്ട് ചെയ്തെടുക്കാം. ഓറഞ്ച് കട്ട് ചെയ്ത് നമ്മളിപ്പോൾ എടുത്തിട്ട് അത് ജ്യൂസ് ആക്കാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓറഞ്ച് കട്ട് ചെയ്യാം. ഇനി നമുക്കിത് ജ്യൂസാക്കാം. ജ്യൂസാക്കി കഴിഞ്ഞ് ഇതിനകത്തുള്ള ഈ നാരുകളൊക്കെ നമുക്ക് കളയാം കേട്ടോ. അത് നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ three type of tutti frutti add ചെയ്ത് കൊടുക്കാം. പിന്നെ നല്ല മധുരമുള്ള കുരു കളഞ്ഞിട്ടുള്ള ഈന്തപ്പഴം നമുക്ക് എടുക്കാം. പിന്നെ നമുക്ക് കാഷ്യൂ ചേർത്ത് കൊടുക്കാം. കാഷ്യൂവിന്റെയൊക്കെ കൂടെ കഴിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉണക്കമുന്തിരി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നല്ല മധുരമുള്ള ചെറിപ്പഴം, ഇതെല്ലാം കൂടി ഓറഞ്ച് ജ്യൂസ് ഒഴിച്ച് നമുക്ക് പതുക്കെ പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ല ഫ്ലേവർ കിട്ടാനായിട്ട് നമ്മുടെ ഓറഞ്ചിന്റെ തൊലിയില്ലേ, അത് നല്ല ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്ത് ഇതിനകത്ത് ആഡ് ചെയ്യാം. അതിനുശേഷം ഒരു ദിവസം ഇത് വൈൻ ഒഴിച്ച് സോക്ക് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഷുഗർ കാരമലൈസ് ചെയ്യാൻ വെച്ച് കൊടുക്കാം. പിന്നെ നല്ലവണ്ണം മിക്സ് ചെയ്യണം കേട്ടോ. ഷുഗറൊക്കെ നല്ലപോലെ കാരമലൈസ് ആയിട്ട് വന്നപ്പോൾ ചൂടുവെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ ഒരു പാകമാകുന്നവരെ മിക്സ് ചെയ്യണം. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ഒരു ദിവസം കഴിഞ്ഞ് വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കേക്കിന്റെ ബാറ്റർ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് രണ്ട് കപ്പ് Maida, അപ്പോൾ നമുക്ക് Maida ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കൊക്കോ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ എന്നിവ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള സ്പൈസ് പൗഡറും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്യാം. പിന്നെ ഒരു സ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നല്ലവണ്ണം മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് ബട്ടർ ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ പഞ്ചസാര പൊടിച്ചതും ഇട്ട് മുട്ടയും ഇട്ടിട്ട് നമുക്ക് നല്ലവണ്ണം ബീറ്റ് ചെയ്യാം.
അപ്പോൾ നമുക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെയും നല്ലവണ്ണം ബീറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു കപ്പ് വാനില എസൻസ് ആഡ് ചെയ്ത് നല്ലവണ്ണം ബീറ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ പൊടി നമുക്ക് നല്ലവണ്ണം അരിച്ചെടുക്കാം. പിന്നെ നമ്മുടെ അരിച്ച പൊടി അതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ലവണ്ണം സോർട്ടായ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഈ പൗഡറിലേക്ക് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ പാത്രത്തിലേക്ക് ബട്ടർ തേച്ച് കൊടുത്തതിന് ശേഷം ബട്ടർ വെച്ചതിന് ശേഷം നമ്മുടെ ബാറ്റർ അതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ടാപ്പ് ചെയ്യാം. അതിനുശേഷം ഒരു ഇഡ്ഡലിക്കുട്ടകത്തിലേക്ക് അത് വെച്ച് നമുക്ക് ബേക്ക് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അപ്പോൾ നമ്മുടെ പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തിരിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഈ പ്ലം കേക്ക് പ്ലേറ്റിലോട്ട് കിട്ടും. അതിനുശേഷം നമ്മുടെ ബട്ടർ പേപ്പർ ഊരി മാറ്റുമ്പോൾ നല്ല പെർഫെക്റ്റ് കുക്ക്ഡ് പ്ലം കേക്ക് നമ്മുടെ മുന്നിലെത്തുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. ഗൈസ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്ക് ഇവിടെ റെഡി ആയിരിക്കുന്നു. അപ്പോൾ നമുക്കിതൊരു പീസ് എടുത്ത് കഴിച്ച് നോക്കിയാൽ സൂപ്പർ. ഇൻഗ്രീഡിയൻസിന്റെ അളവും കാര്യങ്ങളും എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Bye bye.